ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ശരിക്കും വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷെ പ്രവൃത്തി മേഖലയിൽ കുറച്ചുകൂടി ഒരു കരുതൽ പുലർത്താൻ നോക്കുന്നത്, കുറച്ചുകൂടി ഹാർഡ് വർക്കിംഗ് ആകാൻ നോക്കുന്നതാണ് 2025 നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഏത് സാഹചര്യത്തിലും ആത്മവിശ്വാസത്തോടു കൂടി പ്രവൃത്തി മേഖലയിൽ മുന്നോട്ട് പോകാൻ നോക്കുന്നത് ഗുണകരമാണ്. ധാരാളം എതിർപ്പുകളെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന സാഹചര്യം നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. അങ്ങനെയുള്ള എതിർപ്പുകൾ വരുമ്പോൾ മാനസികമായി പതറാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി ആ എതിർപ്പുകളെ അതിജീവിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. ആവശ്യമില്ലാതെയുള്ള ചില പ്രചരണങ്ങൾ നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ അഴിച്ചുവിടുന്നതിന് ഇടയായിത്തീരും. അത്തരം പ്രചരണങ്ങളിൽ പോയി വീഴാതിരിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതോ വേദനാപരമായിട്ടുള്ള കാര്യങ്ങൾ കഴിവതും ചെയ്യാതിരിക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. സംസാര ശൈലിയിലും മറ്റും കുറച്ച് നിയന്ത്രണം പുലർത്താൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ അറിയാണ്ട് പറയുന്ന ചില കാര്യങ്ങൾ മൂലം കുഴപ്പങ്ങളിലൊക്കെ ചെന്ന് ചാടുന്നതിനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. അതിനാൽ രഹസ്യങ്ങൾ കഴിവതും സൂക്ഷിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. പ്രവർത്തനങ്ങളിൽ ആവശ്യമില്ലാതെയുള്ള ധൃതി പിടിക്കുന്ന രീതി നിങ്ങളിൽ ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നത് ഈ 2025 നിങ്ങളെ സംബന്ധിച്ച് ഗുണകരമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ സന്ദർഭോചിതമായി ബുദ്ധിശക്തി ഉപയോഗിക്കാൻ നല്ല കഴിവുള്ള ആളാണ് നിങ്ങൾ. പക്ഷെ മാനസികമായി പതറിയാൽ പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു രീതി നിങ്ങളെ സംബന്ധിച്ചുണ്ടാകാം. ചെറിയ കാര്യങ്ങൾ കൊണ്ട് മനസ്സിന് മുറിവേൽക്കാതിരിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏത് ചിന്ത മനസ്സിൽ വന്നാലും അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ ഈ 2025 ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സ്വന്തം അഭിപ്രായം സ്വാതന്ത്ര്യത്തോടു കൂടി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. വാശി സ്വഭാവം ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നത് ഏറ്റവും ഗുണം നിങ്ങളെ സംബന്ധിച്ച് ചെയ്യും. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി പിണങ്ങുന്ന സ്വഭാവരീതി ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. വിദേശത്തൊക്കെ പോകുവാനൊക്കെ ആഗ്രഹിച്ച് കുറേ കാലമായി കഷ്ടപ്പെട്ട് തടസ്സപ്പെട്ടൊക്കെ നിന്നിരുന്ന ആളുകൾക്ക് അത്തരം കാര്യങ്ങളിൽ അനുകൂലങ്ങളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കുന്നൊരു ആഴ്ച കൂടിയാണ്, വർഷം കൂടിയാണ് 2025 നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. നിർബന്ധ ബുദ്ധി നിങ്ങളിൽ അല്പം കൂടുതലാണ്. ആ നിർബന്ധ ശീലം ഒന്ന് മാറ്റാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത്തരം സ്വഭാവ രീതികൾ സ്വയം ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ബലഹീനതകൾ മറ്റുള്ളവർ അറിയാതിരിക്കാൻ നോക്കുക. നിങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുന്ന ആളാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. അങ്ങനെ പറയുന്നത് മൂലം നമ്മളുടെ ബലഹീനതകളും മറ്റുള്ളവർ മനസ്സിലാക്കപ്പെടുന്നതിന് ഇടയായിത്തീരും. അതിന് അനുവദിക്കരുത്. അതിനെ ചൂഷണം ചെയ്യുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുണ്ട്. അബദ്ധങ്ങളിലൊന്നും പോയി ചാടാതിരിക്കാൻ നോക്കുന്നത് ഈ വർഷം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. സാമർഥ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ മൂലം വലിയ വിജയം ജീവിതത്തിൽ നേടുന്നതിന് 2025 സാധിക്കും.
ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ സ്വയം തീരുമാനം എടുക്കുന്നതിനും ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നതിനും നല്ല കഴിവുകൾ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ട്. പക്ഷേ ചില പ്രവർത്തനങ്ങളിൽ സ്വന്തം ലാഭം മാത്രം നോക്കി പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു പോരായ്മ നിങ്ങളിൽ ഉണ്ടാകാം. ആ പോരായ്മ പരിഹരിക്കുന്നതിന് ഈ ഒരു വർഷം ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ സ്വന്തം ലാഭം മാത്രം കാണാതെ കുറച്ചുകൂടി പൊതു നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് കൂടി ഗുണകരമായ നിലയിലേക്ക് ചെയ്യാൻ നോക്കുന്നതാണ് ഈ ഒരു വർഷം 2025 ഏറ്റവും നല്ലത്. പ്രവർത്തനങ്ങളിൽ ഇടയ്ക്കിടെ ഓരോ തരത്തിലുമുള്ള പരാജയങ്ങൾ ഉണ്ടാകുന്ന ഒരു രീതി നിങ്ങളിലുണ്ടാകാം. അത്തരം പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സ് പതറാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി ആ പരാജയങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ കാര്യങ്ങളിൽ പതറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആത്മവിശ്വാസം കൈമുതലായിട്ടുള്ളൊരു ആളാണ് നിങ്ങൾ. അത് മുറുകെ പിടിച്ചുകൊണ്ട് ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാൻ നോക്കുന്നത് ഈ ഒരു വർഷം ഏറ്റവും നല്ലതാണ്. സഹായം തേടിയെത്തുന്ന ആളുകളെ കയ്യയച്ച് സഹായിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷെ അർഹിക്കുന്ന കരങ്ങളിൽ തന്നെയാണോ ഇത് എത്തിച്ചേരുന്നത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിലുണ്ട്, നല്ലതാണ്. പക്ഷേ പലപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി അങ്ങ് ഇടപെടുന്നത് മൂലം ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളോ അവർക്ക് തന്നെ അവരെ ഭരിക്കുന്നത് പോലെയുള്ള ചിന്തകളോ ഒക്കെ തോന്നുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്നേഹമൊക്കെ നല്ലതാണ്, അമിതമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ചെറിയ എതിർപ്പ് കൊണ്ട് പ്രവൃത്തി മേഖല ഉപേക്ഷിക്കുന്ന സ്വഭാവ രീതി നിങ്ങളിൽ ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഭാവിക്ക് വേണ്ടി സാമ്പത്തികമായ ചെറിയ കരുതൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത്യാവശ്യ സന്ദർഭങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. അബദ്ധങ്ങളിലൊന്നും പോയി ചാടാതിരിക്കാൻ ഈ ഒരു വർഷം ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ സുഹൃത്തുക്കൾക്കും സ്നേഹിക്കുന്നവർക്കും വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് എന്ത് കാര്യവും ചെയ്യുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. പക്ഷേ ഈ വർഷം മറ്റുള്ളവർക്ക് വേണ്ടി സാമ്പത്തികമായ ഇടപാടുകൾ നടത്താതിരിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരം. ഇല്ലെങ്കിൽ വലിയ ബാധ്യതകളിലേക്ക് പോകുന്നതിനുള്ള സാധ്യത നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. മറ്റുള്ളവർ ഏറ്റെടുക്കാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഏറ്റെടുക്കുകയും ചെയ്ത് തീർക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിൽ ഉണ്ടാകാം. ആരോഗ്യ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കാൻ ഈ ഒരു വർഷം ഒന്ന് നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവർക്ക് തോന്നാത്ത പല ആശയങ്ങളും മനസ്സിൽ തോന്നുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളിൽ ഉള്ളത്. ആ ആശയങ്ങൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വിഷുവർഷം ഏറ്റവും നല്ലതാണ്. ഏത് കാര്യമാണെങ്കിലും അത് കഴിവതും പാതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഉപേക്ഷിക്കുന്ന സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് നിങ്ങളെ സംബന്ധിച്ച്. വലിയ രീതിയിലുണ്ടായിരുന്ന ക്ലേശങ്ങളും മറ്റും ലഘൂകരിക്കപ്പെടുന്നതിനുള്ള സാധ്യതയും നിങ്ങളെ സംബന്ധിച്ച് ഈ പുതുവർഷം ഉണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ പല അസ്വസ്ഥതകൾക്കുമുള്ള സാധ്യതകൾ നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. കഴിവതും പരസ്പരം വിശ്വാസ്യത പുലർത്തി മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. തർക്കങ്ങൾ, ജാമ്യം നിൽക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് അകന്നു നിൽക്കാൻ 2025 ശ്രദ്ധിക്കുക. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ മനോഹരമായും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലും സംസാരിക്കുന്നതിന് നല്ല കഴിവുള്ള വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷേ പെട്ടെന്ന് ദേഷ്യം വന്ന് ഇത് മൊത്തവും നശിപ്പിച്ച് കളയുന്ന ഒരു രീതിയും നിങ്ങളെ സംബന്ധിച്ചുണ്ടാകാം. അങ്ങനെ ദേഷ്യം വരുമ്പോൾ അധികം കാര്യങ്ങളിലേക്ക് ഇടപെടാതെ ഒന്ന് സ്വയം നിയന്ത്രിക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ഏത് തരത്തിലുള്ള ഇടപാടുകളും സുതാര്യതയോടുകൂടി ചെയ്തു തീർക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏത് എതിർപ്പുകളെയും നേരിടാനുള്ള കഴിവും ആത്മവിശ്വാസവും നിങ്ങളെ സംബന്ധിച്ച് ഉണ്ട്. ഇടയ്ക്കിടെ ഭീരുക്കളെ പോലെ പതറുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിൽ ഉണ്ടാകാം. അത്തരം പതർച്ചകളിൽ നിന്ന് മാറി മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരേ സമയം പല കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും ഈ വർഷം അത്തരം സ്വഭാവ രീതികൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ഒരു ലക്ഷ്യം മനസ്സിലുറപ്പിച്ചാൽ അചഞ്ചലമായ മനസ്സോടുകൂടി ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ആധികാരികമായ രേഖകൾ ഉൾപ്പെടെ ചില കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത ഒരു രീതി നിങ്ങളിൽ ഉണ്ടാകാം. അത് ചതിവുകളിലേക്ക് നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കുന്നതിന് ഇടയായിത്തീരും. രേഖകൾക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതിന് ഈ 2025 ഇടയായിത്തീരും. ചതിവുകൾ സംഭവിക്കാതിരിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധിക്കുക. anizham നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നിസ്സാര കാര്യങ്ങളെ ചൊല്ലി പിണങ്ങുന്ന സ്വഭാവരീതി നിങ്ങളിൽ ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇല്ലെങ്കിൽ പലപ്പോഴും പലരുമായും ശത്രുതാ മനോഭാവം ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി അല്പം സമയം ചെലവഴിക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. പലപ്പോഴും പൊതുരംഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ കുടുംബജീവിതത്തെ സാരമായി ബാധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സദസ്സറിഞ്ഞ് സംസാരിക്കാൻ ശ്രദ്ധിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. പ്രകോപനമുണ്ടാകാനിടയുള്ള സാഹചര്യത്തിൽ നിന്ന് കഴിവതും ഈ വർഷം മാറി സഞ്ചരിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപവാദങ്ങൾ കേൾക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അത്തരം കാര്യങ്ങളിൽ പോയി ഇടപെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സുതാര്യത പുലർത്താൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നേട്ടമുണ്ടാക്കും. ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുന്ന സ്വഭാവരീതി ഉണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. തെളിവില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് മനോവേദന ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവരീതി നിങ്ങളിൽ ഉണ്ടാകാം. കുറച്ച് ദുരഭിമാന ബോധമുള്ള ചിന്താഗതി, അത്തരം ചിന്താഗതിയും നിയന്ത്രിക്കാൻ പരിശ്രമിക്കുക.